ആ പുള്ളി ഡിസർവിങ് ആണ്. പുള്ളി അതിനുവേണ്ടി കുറെ കഷ്ടപ്പെട്ട് പഠിച്ചൊക്കെ വന്നത്. അപ്പം പുള്ളി ആ സാഹചര്യം അനുസരിച്ച് കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്തു, പുള്ളിക്ക് കിട്ടി. അത് ഡിസർവിങ് ആണ്, അത് കുഴപ്പമില്ല.
ഒരു വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ഫൈനലിസ്റ്റ് ആയാല് ആകെ ഒരു വൈൽഡ് കാർഡ് എൻട്രി ആണ് ഫൈനലിസ്റ്റ് ആയത്.
ആ അതാണ് പോയിന്റ്. അതാണ് പോയിന്റ്. വൈൽഡ് കാർഡായിട്ട് വന്നിട്ട് ഇത്രയും വന്നില്ലേ, അതാണ് എൻ്റെ പോയിന്റ്.
ആ ഒരു സന്തോഷം എങ്ങനെയുണ്ട്? അല്ല, നിങ്ങൾ നന്നായിട്ട് കളിച്ചു, നന്നായിട്ട് കളിച്ചു.
അപ്പൊ അതിലെ ഹാപ്പിയാണ്. Thank you, thank you. റോസാപ്പൂവൊക്കെ
നിങ്ങളോ കട്ടൗട്ട്?
ഞാൻ പ്രതീക്ഷിച്ചതിലും കൂടുതലാണ്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, പക്ഷെ ഇത് കൊള്ളാം, രസമുണ്ട്.
അല്ല,
ഓ
ഈ അഭിഷേക ആളെങ്ങനെ ശരിക്കും ഇതുപോലെ തന്നെയൊക്കെ തന്നെയാണോ?
ആ അത് യുവമാരോട് ചോദിക്കും, പറ.
അതെ, ഞങ്ങളുടെ ഗ്രൂപ്പിൽ എങ്ങനെയാണോ അത് തന്നെയാണ് അവിടെ. പിന്നെ പാട്ട് പാടല് കുറച്ച് ഗ്രൂപ്പിൽ കൂടുതലാ, അവിടെ ഇത്തിരി
എന്നാലൊന്ന് അവിടെ പോയി സോഫ്റ്റ് ആയി.
അവിടെ പോയി പാട്ട് പാടില്ല.
കുറവായിരുന്നു.
അത് കട്ട് ചെയ്തതാ, അതവര് കട്ട് ചെയ്ത് വിട്ടതാ.
നിങ്ങളാണോ മറ്റേ ഇതില് ടെമ്പോയിൽ കട്ടൗട്ട് വെച്ച പരിപാടി?
മൊയിലാളി
നീയാണ് മറ്റേ ബൂർഷ.
നിന്നെ കാണുന്നില്ലല്ലോ, നിന്നെ കാണുന്നില്ലല്ലോ.
എടാ വണ്ടി ഒന്ന് കാണണ്ടേ?
വണ്ടിയോ? വണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ടോ?
അല്ല ടെമ്പോതാ അവിടെ കട്ടൗട്ട്. അബി അവിടെ വണ്ടിയൊക്കെ കട്ടൗട്ട് വെച്ചിരിക്കണ് ടെമ്പോയില്.
വണ്ടി വരുന്നുണ്ടോ ഇങ്ങോട്ട്?
അത് നോക്ക്, നിന്റെ തല
അങ്ങോട്ട് ചെല്ലണോ? ആ എന്നാ
നിന്റെ തല നിന്റെ ഫിഗർ.
ചേട്ടാ, ഈ സ്വീകരണമൊക്കെ കണ്ടിട്ട് എന്ത് തോന്നി?
ജിന്റോക്ക് കപ്പടിച്ചു, അതിൽ എത്രത്തോളം സന്തോഷമുണ്ട്?
എനിക്ക് സന്തോഷമുണ്ട്. എനിക്ക് എല്ലാവർക്കും കിട്ടിയ സ്ഥാനങ്ങളിൽ സന്തോഷമുണ്ട്. എനിക്ക് എൻ്റെ കിട്ടിയതിൽ എനിക്ക് അതിലും കൂടുതൽ സന്തോഷമുണ്ട്, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഫസ്റ്റ്
സെന്റിമെന്റ്സ് ഒന്നും കാണിക്കാതെ ഒരു സ്വന്തം നിലയിൽ നിന്നിട്ടാണ്. അപ്പൊ ആ ഒരു ഗെയിം സൂപ്പർ പ്ലാൻ അല്ലേ അത്?
അല്ല, അത് ഗെയിം അല്ല, ഞാൻ അങ്ങനെയാണ്. അപ്പം ഞാനായിട്ട് നിന്നാ പോരെ, ഞാൻ അങ്ങനെ പുറത്തും കാണിക്കാത്ത ഒരാളാണ്. അപ്പൊ എനിക്ക്
ഞങ്ങൾക്കൊന്നും കിട്ടാത്തൊരു ഭാഗ്യമാണ് കിട്ടിയത്.
ഇത് ബാക്കി കണ്ടസ്റ്റൻസ്
അങ്ങനെയല്ല, എല്ലാവരും സെന്റ് കാണിച്ചപ്പോ നിങ്ങൾ സെന്റ് സ്റ്റോറികളൊന്നും പറഞ്ഞില്ല.
ഇത് ഒന്നുമില്ലല്ലോ.
അത് പോസിറ്റീവായിട്ട്
ഈ ഒരു Season എന്ന് പറഞ്ഞാൽ കുറച്ച് ടോക്സിക് ആയ സീസണാണ്.
Thank you, thank you.
പക്ഷേ ചേട്ടനാണ് കുറച്ച്, ചേട്ടനും ചിന്നേട്ടനൊക്കെയാണ് കുറച്ച് നല്ല പേരായിട്ട് പുറത്തേക്ക് വരുന്നത്.
ടോക്സിക് അല്ലല്ലോ.
ടോക്സിക്കോ? ടോക്സിക്കോ?
ഈ ഇനിയുള്ള കണ്ടസ്റ്റൻസിന്റെ അവരവരായിട്ട് നിന്ന് കഴിഞ്ഞാൽ നന്നായി പെർഫോം ചെയ്യാൻ തോന്നുന്നുണ്ടോ?
ഈ നിൽക്കുന്നവന്മാരെ കുറിച്ച് അന്വേഷിച്ച് നോക്കണം. എവിടെ?
ഇനിയുള്ള കണ്ടസ്റ്റൻസിനോടെ അവരവരായിട്ട് നിന്ന് കഴിഞ്ഞാൽ നന്നായി പെർഫോം ചെയ്യാൻ തോന്നുന്നുണ്ടോ?
ആ അവരവരായിട്ട് നിന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പെർഫോം. ചിലർ ഭയങ്കര സൈലന്റ് ആയിരിക്കും. അപ്പൊ അവരങ്ങനെയുള്ള ആൾക്കാരവിടെ വന്നിട്ട് കാര്യമില്ല.
ചിലര് സെന്റിമെന്റ്സ് വിൽക്കുന്നെന്ന് തോന്നുന്നുണ്ടോ പല സീസണുകളിലായിട്ട്?
ആ സി ഇതെന്തായാലും ഒരു ഗെയിമാണ്. അപ്പൊ എല്ലാവരും അവരവരുടെ ഗെയിം പ്ലാൻ കാണും. അപ്പൊ അവർ അവരുടെ ഇവിടെ ഗെയിം കളിക്കാൻ പാടില്ല, സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യാൻ പാടില്ല എന്നൊന്നുമില്ല. അവരവരുടെ രീതി ചെയ്യുന്നു, നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം.
ഒരിടയ്ക്ക് ജാസ്മിനായിട്ട് ഭയങ്കര വഴക്കൊക്കെ ആയിട്ട് നിന്നു.
ഞാനോ?
അപ്പൊ ഭയങ്കര എന്റർടൈൻമെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മറ്റേ അഭിപ്രായപരമായിട്ട്.
അല്ല, അത് നമ്മൾ ആൾക്കാർ കുറയുമ്പോഴായിരിക്കും നമ്മൾ ബാക്കിയുള്ളവർ കുറച്ചുകൂടെ സംസാരിക്കുന്നത്. അപ്പൊ നമ്മൾ അഭിപ്രായ വ്യത്യാസങ്ങൾ വരും, ആ സമയത്ത് നമ്മൾ സംസാരിക്കും.
ഓക്കെ
അങ്ങനെയാണല്ലോ.
ഓക്കെ.
മറ്റേ അത്രയും പേരുള്ളപ്പോൾ നമുക്ക് അതിനുള്ള ടൈം കിട്ടുന്നില്ല, അവരോട് സംസാരിക്കാനുള്ള ടൈം കിട്ടാറില്ല.
ജാസ്മിൻ മൂന്നാമതാവെന്ന് വിചാരിച്ചിരുന്നോ?
ഞാനൊന്നും വിചാരിക്കാൻ പോകുന്നില്ല. ഞാൻ എനിക്ക് എന്ത് കിട്ടുമെന്നായിരുന്നു നോക്കിയാൽ 4 കിട്ടി. ഞാനത്
രണ്ടാമത് ഗബ്രി വന്നത് ആ ഒരു ഗെയിമിനെ മാറ്റിന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ അതൊന്നും ചിന്തിക്കാനേ പോയിട്ടാ. നിങ്ങളിപ്പോ പറഞ്ഞോണ്ട് ഞാൻ പിന്നെ ചിന്തിച്ചിട്ട് പറയാം.
ബൈ ജാസ്മിന്റെ ഗെയിമിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഇപ്പൊ ചിന്തിക്കുമ്പോ എന്താ തോന്നുന്നു?
ജാസ്മിൻ അവളായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഫേക്ക് ഉണ്ടോ ഇല്ലയോ എനിക്ക് ആളെ പുറത്ത് വെച്ച് അറിയത്തില്ലല്ലോ. ബാക്കി ഇനി ആ
നിങ്ങൾക്ക് അബിയെ കുറിച്ച് ചോദിച്ചൂടെ? ജാസ്മിൻ
അഭിപ്രായം ചോദിച്ചാ ഫൈനൽ ഫൈവിലുള്ള കണ്ടസ്റ്റന്റ് എന്തായാലും ബൈ ഓൾ the best bye.
ഈ ടിക്കറ്റ് ഫിനാലയിൽ വിൻ ചെയ്തതിന്റെ സീക്രട്ട് എന്താ?
എന്താണ്
ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്തതിന്റെ ഒരു സീക്രട്ട് എന്താ?
സീക്രട്ട്? ഒന്നുമില്ല. ഞാൻ എല്ലാ ഗെയിമിലും 100% ഇടുമ്പോൾ അവിടെ ഒരു 150 കിട്ടും, അത്രേ ഉള്ളൂ.
ആണോ?
പിന്നെ ഞാൻ ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു പ്രഷർ വെച്ചിട്ടില്ലായിരുന്നു. ഞാനായിട്ട് കളിക്കുക. ഞാൻ മിക്കവാറും എല്ലാ ടാസ്കുകളും ജയിക്കാറുണ്ട്. അപ്പം ഞാൻ അതുപോലെ അങ്ങ് കളിച്ചെന്നേ ഉള്ളൂ. പക്ഷെ കുറച്ചുകൂടെ എഫേർട്ട് ഇട്ടു. ബാക്കി ടിക്കറ്റ് ഫിനാലെ എന്നുള്ള പ്രഷർ ഞാൻ എടുത്തില്ല. കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല, പോട്ടെന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. അതുകൊണ്ട് അത് കിട്ടി.